ചേലാതെളിവോളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്നു പുതുനാരി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ചേലാതെളിവോളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്നു പുതുനാരി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന സുഹ്റാബി. കൈമൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റങ്കിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരബീവി. ആശക്കടലേഴുമറിയുന്ന കൽബുമായി നോക്കിയിരിക്കുന്ന മണവാട്ടി. ആർക്കും ഇവളുടെ മനസ്സിരിപ്പറിയില്ല, ഉള്ളിൽ ഹാജത്ത് ഇവളൂട്ടി. സ്വർണ്ണ ചിലമ്പിട്ട് കുണുങ്ങുന്നൊരതിർപ്പത്തിൽ കൊഞ്ചി കുഴയുന്നൊരലങ്കാരി. വർണ്ണ ലിബാസിട്ട് തിളങ്ങുന്ന പതക്കത്താൽ കിന്നരിച്ചാടുന്ന പുതുനാരി. ചേലാതെളിവോളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. മുർസലെന്നറിഞ്ഞ് യഅ്കൂബ് നബിക്ക് പിരിശപ്പും കനിയായി. അപ്പോൾ മുറുമുറെ പരുഷം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദരർ കുളവായി. ഒരു പൊട്ടക്കിണറ്റിൽ നബി യൂസുഫിനെയാ കുടിലരന്നിടലായി. വേഗം വധിക്കണം നബി യൂസുഫിനെ എന്നവർ കഥ കൊതിയായി.